നമസ്കാരം. ജയിലിലിട്ട് തന്നെ കൊല്ലാനിടയുണ്ട്. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാൽ ബാക്കി കാണിച്ചു കൊടുക്കാമെന്നാണ് അൻവർ ഇന്നലെ പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. അതേസമയം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോഴും PV Anwar MLA പ്രതീക്ഷയിൽ തന്നെയാണ്. തന്റെ UDF പ്രവേശനത്തിന് അറസ്റ്റ് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. വനംവകുപ്പ് ഓഫീസ് അൻവറിന്റെ അണികൾ അടിച്ചു തകർത്തതും ഇതിനുവേണ്ടി കൂടിയാണ്. സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുന്ന പ്രതിപക്ഷ MLA എന്ന സന്ദേശമാണ് അൻവർ ഇതിലൂടെ നൽകാൻ ശ്രമിച്ചത്. എന്നാൽ പൊതുമുതൽ നശിപ്പിച്ചെന്ന കേസെടുത്ത് അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ എതിരാളികളെയെല്ലാം പോലീസിനെ ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യാൻ കള്ളപ്പരാതികൾ കൊടുത്ത അൻവറിന് തീർത്തും തിരിച്ചടിയായി ഈ അറസ്റ്റ് എന്നതാണ് വസ്തുത. എന്തായാലും ഇന്നലെ ഓതായിൽ അദ്ദേഹത്തിന്റെ വസതിക്കടുത്ത് വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം രാത്രി 7:45-ഓടെ തന്നെ വീടിന് പുറത്ത് നിലയുറപ്പിച്ചിരുന്നു. രണ്ട് ബസ്സിലും ജീപ്പുകളിലുമൊക്കെയായി പോലീസ് സംഘമെത്തി. വീടിന്റെ കവാടത്തിന് മുൻപിൽ 50-ഓളം പോലീസുകാർ നിലയുറപ്പിച്ചു. അതേസമയം വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ നിയമോപദേശം തേടി അൻവറും. പക്ഷേ അറസ്റ്റ് തടയാൻ ആ നിയമോപദേശത്തിന് ആയില്ല. 9:20-ഓടെ മുറിക്ക് പുറത്തിറങ്ങി. അറസ്റ്റുമായി സഹകരിക്കുമെന്ന് അറിയിച്ചു. ഡോക്ടറെ കണ്ട് ആരോഗ്യ പരിശോധന നടത്തിയ ശേഷം അറസ്റ്റിന് വഴങ്ങാനാണ് തീരുമാനമെന്നും മാധ്യമങ്ങളെ അറിയിച്ചു. MLA ആയതിനാൽ നിയമത്തിന് കീഴടങ്ങുകയാണെന്നും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ബാക്കി നമുക്ക് കാണാമെന്നും വ്യക്തമാക്കി. ക്രിമിനലുകളെ തൊടാൻ പോലീസിന് ഭയമാണ്. ജയിലിൽ നിന്നിറങ്ങി സമരവുമായി മുന്നോട്ടു പോകും. ഗുണ്ടയെ അറസ്റ്റ് ചെയ്യും വിധം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് ഈ അറസ്റ്റ്. മോദിക്കെതിരെ പറയുന്ന പിണറായി വിജയൻ അതിലേറെ ഭരണകൂട ഭീകരതയാണ് സൃഷ്ടിക്കുന്നത്. വാ തുറക്കരുതെന്ന സന്ദേശമാണ് ഇതുവഴി നൽകുന്നത്, അൻവർ പറഞ്ഞു. അദ്ദേഹം പോലീസിനൊപ്പം പുറത്തിറങ്ങി. 9:40-ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിന്റെ വാഹനത്തിൽ കയറാനായി നീങ്ങി. ഇതോടെ അനുയായികൾ മുദ്രാവാക്യം വിളിച്ച് രംഗത്തെത്തി. പിന്നെ പോലീസിനൊപ്പം പോയി. ആശുപത്രിയിൽ നിന്നും മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക്. മജിസ്ട്രേറ്റ് 14 ദിവസം റിമാൻഡ് ചെയ്തു. തവനൂർ ജയിലിലുമായി. എന്തായാലും അൻവറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അൻവർ ഉൾപ്പെടെ 11 പേരാണ് പ്രതികളായിട്ടുള്ളത്. അൻവർ ഒന്നാം പ്രതിയാണ്. 4 പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരെ മഞ്ചേരി സബ് ജയിലിലേക്കാണ് മാറ്റിയത്. ഇന്ന് ജാമ്യാപേക്ഷ നൽകുമെന്ന് അൻവർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട മണിയെന്ന യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് MLAയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചത്. സമരക്കാർ ഓഫീസിന്റെ പൂട്ടു തകർത്ത് അകത്തുകയറി നാശനഷ്ടങ്ങളുണ്ടാക്കിയായിരുന്നു.
ഇതിനെ തുടർന്നാണ് പോലീസ് നടപടി. ഇതോടെയാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും 11 പേരാണ് ഇപ്പോൾ റിമാൻഡിലായിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ അൻവർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്യും. ഇന്നലെ മാധ്യമങ്ങളോടായി അദ്ദേഹം പ്രതികരിച്ചത് ജയിലിൽ ജീവനോടെ ഉണ്ടെങ്കിൽ ബാക്കി കാണാം എന്ന് തന്നെയാണ്. എന്തായാലും പിണറായിയെ വെല്ലുവിളിച്ചു തന്നെയാണ് അൻവർ ജയിലിലേക്ക് പോയത്.